വായനാ മത്സരം ശനിയാഴ്ച സമാപിക്കുമ്പോൾ ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ അറുന്നൂറ് വിദ്യാർത്ഥികൾ വായിച്ചു തീർത്തത് പതിനയ്യായിരത്തിലധികം പുസ്തകങ്ങൾ. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
വായനാ മത്സരം ശനിയാഴ്ച സമാപിക്കുമ്പോൾ ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ അറുന്നൂറ് വിദ്യാർത്ഥികൾ വായിച്ചു തീർത്തത് പതിനയ്യായിരത്തിലധികം പുസ്തകങ്ങൾ. ഈസ്റ്റ് എളേരി പഞ്ചായത്തും ലൈബ്രറി കൗൺസിലും പഞ്ചായത്ത് നേതൃസമിതിയും സംഘടിപ്പിച്ച വായനാ മത്സരത്തിലാണ് അറുന്നൂറോളം വിദ്യാർത്ഥികൾ പങ്കാളികളായത്. രണ്ടാം വർഷമാണ് പഞ്ചായത്ത് മത്സരം സംഘടിപ്പിക്കുന്നത്. പഞ്ചായത്തിലെ പതിമൂന്ന് ഗ്രന്ഥശാലകളുടെ സഹകരണത്തോടെയാണ് മത്സരം നടന്നത്. മാർച്ച് ഇരുപത്തെട്ടിനാണ് മത്സരം തുടങ്ങിയത്. വായിച്ച പുസ്തകങ്ങളെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കി ഗ്രന്ഥാലയത്തിലെ ലൈബ്രറിയനെ ഏൽപ്പിക്കണം. മൂന്ന് വിഭാഗങ്ങളിലായി അറുന്നൂറ് വിദ്യാർത്ഥികളാണ് മത്സരിച്ചത്. വായനയും വിജ്ഞാനവും വികസിപ്പിക്കുന്നതോടൊപ്പം മൊബൈൽ ഫോൺ ഉപയോഗം കുറയ്ക്കുവാനും മത്സരം സഹായിച്ചിട്ടുണ്ടെന്ന് രക്ഷിതാക്കൾ പറയുന്നു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലിയും പി ഡി വിനോദും ചേർന്നാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.